നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ KTU NSS സ്വപ്നക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ MEA engineering കോളേജിലെ NSS യൂണിറ്റിന്റെ കീഴിൽ 4 ഭവന നിർമ്മാണത്തിലെ ഒന്നാമത്തതിന്റെ താക്കോൽദാന ചടങ്ങ് മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KT Iqbal നിർവഹിച്ചു.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു തലചായ്ക്കാനാണ്. നമ്മുടെ ഹിന്ദിയിലൊരു വാക്കുണ്ട്, റോട്ടി കപ്പട അവർ മക്കാൻ, വസ്ത്രം ഭക്ഷണം പാർപ്പിടം. ആ കാര്യത്തിൽ നമ്മുടെ രാജ്യം ഇനിയും ഒട്ടനവധി മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് കേരളം കഴിഞ്ഞുള്ള സംസ്ഥാനങ്ങളിലെ നമ്മൾ ഇന്ന് കാണുന്ന ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ കാണുമ്പോൾ വളരെ കഷ്ടപ്പെട്ട രീതിയിലുള്ള ജീവിതമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ കേരളീയ സമൂഹം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. പരസ്പരം സഹായിക്കാനും സഹകരിക്കാനുമുള്ളൊരു സന്മനസ് നമ്മുടെ ഈ കേരളീയ സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ് അതിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു നേട്ടം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചാരിറ്റബിൾ ട്രസ്റ്റുകളും അതുപോലെ തന്നെ വളരെ നല്ല മനസ്സുള്ള ആളുകളും ഇതിനോട് സഹകരിച്ചുകൊണ്ട് ഇത്തരം പിന്നെ കാര്യങ്ങളിൽ മുന്നോട്ട് വരുന്നതും കേരളത്തിലെ ഇത്തരം പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ പിന്നെ പിന്നെ സഹായം നൽകാൻ അവർക്ക് കഴിയുന്നത് ഇതുകൊണ്ടാണ്. അതിനുവേണ്ടി സഹകരിച്ച ഇതിൻ്റെ പിന്നെ NSS കേഡർമാർ പ്രത്യേകിച്ച് സാമ്പത്തിക സഹായത്തിന് പുറമെ തന്നെ അവരുടെ മറ്റുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്ത NSSൻ്റെ കേഡർമാരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തുടർന്ന് നമ്മുടെ പഞ്ചായത്തിലാണല്ലോ ഇപ്പം നിങ്ങൾ ഒതുങ്ങിക്കുന്നത്. അതുകൊണ്ട് മേലാറ്റൂർ പഞ്ചായത്തിനെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഈ പഞ്ചായത്തിൽ കൂടുതൽ നിങ്ങളുടെ സഹായം ഉണ്ടാവട്ടെ എന്നും തുടർന്ന് നിങ്ങൾക്കിതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ ഗുണഭോക്താവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിൻ്റെ തുടർ നടപടികൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Shri Vinod SM, director social initiatives, K Chittilappilly foundation വിശദീകരിച്ചു.
ഇന്ന് ഈ സ്വപ്നക്കൂട്ടിലേക്ക് ചേക്കേറുന്ന ശ്രീ സുകുമാരനെ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും അതുപോലെ ഇത്തരം ഒരു നല്ല സന്തോഷവേള സമ്മാനിച്ച കോളേജിലെ NSS വോളണ്ടിയേഴ്സിനെയും അതിൻ്റെ പ്രോഗ്രാം ഓഫീസേഴ്സിനെയും നേരിൽ കണ്ട് ഞങ്ങളുടെ അനുമോദനങ്ങൾ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഈ ഇത്രയും ദൂരം കടന്ന് ഈ ചൂട് കാലത്ത് ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. വളരെ നല്ല ഒരു ഭവനം അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിനും ആഗ്രഹങ്ങൾക്കും അനുസൃതമായ വിധത്തിൽ ഇവിടെ പണിതുയർത്തി. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ മാനേജ്മെൻറ്റിൻ്റെ അതുപോലെ ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള ചെയർമാൻ ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിൻ്റെയും എല്ലാ ആശംസകളും നിങ്ങളെ അറിയിക്കുന്നു. NSS വോളണ്ടിയേഴ്സിനെ അദ്ദേഹത്തിൻ്റെയും ഫൗണ്ടേഷൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്യുക. കാരണം ഈ വീട് എന്ന് പറയുന്നത് ഏറ്റവും ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സിൽ വരുന്ന ഒന്നാണ്. അതിൻ്റെ അഭാവം പലതരത്തിലും പ്രകടമാകുന്ന നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലും നമ്മൾക്കത് അതിൻ്റെ പ്രശ്നങ്ങൾ പലതും നമുക്ക് കാണാൻ കഴിയും. കേരളം കേട്ട, കേരളത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച പല സംഭവങ്ങളുടെയും പിന്നിലുണ്ടായിരുന്നത് അടച്ചുറപ്പുള്ളൊരു വീട്, സ്വന്തമായിട്ടുള്ളൊരു വീട് എന്ന് പറയുന്നത് ഒരു അഭാവമായിരുന്നു. തന്നെയല്ല, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമൊക്കെ നേടിക്കഴിഞ്ഞിട്ട് ഇത്രയധികം വർഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും ധാരാളം പേര് സ്വന്തമായിട്ട് വീടില്ലാതെ കഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും വീട് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സർക്കാരിനെ കൊണ്ട് മാത്രം കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതുപോലെ സമാന മനസ്കരായിട്ടും സന്നദ്ധ സംഘടനകളുമായിട്ടും സർക്കാരുമായിട്ടുമെല്ലാം അസോസിയേറ്റ് ചെയ്തുകൊണ്ടാണ് സർക്കാരിൻ്റെ എല്ലാവർക്കും വീടെന്നുള്ള പദ്ധതിയിൽ പങ്കുചേരുന്നതും കേരളത്തിൽ ഒരാൾ പോലും വീടില്ലാത്തവരായിട്ട് ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ചെയർമാൻ ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിൻ്റെ ഒരു ആഗ്രഹം.
എൻ.എസ്.എസ് യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ മുഹമ്മദ് റെനീസ് കെ.ടി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് വൈസ് പ്രിൻസിപ്പൽ അനീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. എ.പി.ജെ.എ.കെ.ടി.യു എൻ.എസ്.എസ് സെല്ലും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് എൻ.എസ്.എസ് യൂണിറ്റിന്റെ കീഴിൽ 100 വീടുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. മേലാറ്റൂർ, എടത്തനാട്ടുകര, കാപ്പുപറമ്പ്, പാണ്ടിക്കാട്, നെന്മിനി എന്നിവിടങ്ങളിലും അടുത്ത വീടിന്റെ പണി പുരോഗമിക്കുന്നു. ശ്രീ സുനീഷ് PU, college manager Shri C K. Zubair, ward member Shrimati Beena Ajith Prasad എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ സയ്യിദ് സഹലൂബ് നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.